ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കർക്കിടക മാസമാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ സാധാരണ മനുഷ്യർക്ക് സുഖചികിത്സയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? കർക്കിടക കഞ്ഞി. അപ്പോൾ അതുപോലെ മൃഗങ്ങൾക്കും അത്തരത്തിൽ സുഖ സുഖചികിത്സ നൽകാറുണ്ട്. അപ്പോൾ കൂട്ട ആ കൂട്ടത്തിൽ ആന നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മൃഗമാണ് ആന. അപ്പോൾ ഇന്നൊരു ആനയൂട്ടുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ഈ ആനയൂട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ആനയൂട്ട് നടക്കുന്ന ക്ഷേത്രത്തിലേക്ക് പോവാം. ഇത് മണപ്പള്ളിക്കടുത്ത് എന്താ ക്ഷേത്രത്തിന്റെ പേര്?
തണ്ണീർക്കര.
ആ, തണ്ണീർക്കര ദേവീക്ഷേത്രമല്ലേ?
ഉം. ബാലഭദ്ര ദേവീക്ഷേത്രം.
അപ്പോൾ അവിടെയാണ് ഈ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പോവാം. ഓക്കെ, ഞാൻ ഒറ്റയ്ക്കല്ല, വീഡിയോ എടുക്കുന്ന ആളിവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ആനയൂട്ടും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് തവണ നമ്മൾ ഇതുവഴിയൊക്കെ പോകുമ്പോഴുള്ള ഈ ക്ഷേത്രം കണ്ടിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയോ അല്ലെ ക്ഷേത്രത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാനോ ഒന്നും നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയൊരു വേലിക്കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആനയ്ക്ക് നിൽക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ എല്ലാത്തിനും ബോർഡ് വെച്ചിട്ടുണ്ട്, ആനയുടെ പേരൊക്കെ എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒൻപത് മണി കഴിഞ്ഞു. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് ആകാംക്ഷയോടെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആനകളെല്ലാം തൊട്ടടുത്തുള്ള അഴകാവ് ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ പുറപ്പെടുത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ തൊട്ടടുത്തുള്ള അഴകാവ് ക്ഷേത്രത്തിൽ നിന്ന് ആനകളോട് പുറപ്പെട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ആനകളെല്ലാം എത്തും. എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആനയൂട്ട് ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിസുന്ദരമായ ഈ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓരോ ആനകൾക്കും പ്രത്യേകം വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. അതിനകത്ത് പാട്ടുകളുണ്ട്, അത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും മുമ്പിൽ തന്നെ ദാ പുതുപ്പള്ളി കേശവൻ തലയെടുപ്പോടെ നിൽപ്പുണ്ട്. പിന്നെ അത് തൊട്ട് പുറവിൽ തന്നെ തണ്ണീർക്കര അമ്പലത്തിലെ തണ്ണീർക്കര മണികണ്ഠനുണ്ട്. അങ്ങനെ വിവിധ ആനകളാണ് ഇതിനകത്തുള്ളത്. ആ തലയെടുപ്പോടെ പുതുപ്പള്ളി കേശവൻ വരുന്നത് കണ്ടോ? ആ എന്താ അടിപൊളി കാഴ്ച അല്ലേ? അപ്പോൾ ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് ഓച്ചിറ അമ്പലത്തിൽ ഇന്നാണ് കേട്ടോ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ആണോ അതിന് മുമ്പത്തെ വർഷം ഞാൻ നമ്മൾ ആ ആനയൂട്ടിൽ പങ്കെടുത്തായിരുന്നു. അപ്പോൾ ഇവിടെയും നമ്മൾ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് ഇവിടെ നമ്മൾ രസീത് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് രൂപ രസീത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആനയൂട്ടിൽ പങ്കെടുക്കാം.
മഹിമയുടെ തിലകമായ സൗന്ദര്യ സ്വരൂപം, മാറ്റങ്ങളില്ലാത്ത പെരുമകളുടെ നേർരൂപം, കൊല്ലം മണ്ണിലെ മറ്റൊരു സുന്ദരി പിടിയാന ഗജറാണി ഇളമണ്ണൂർ വാസന്തി. പ്പെട്ട മണ്ണിൽ അതിനൊത്ത പെരുമ കൊണ്ടും പേരെടുത്ത് മടങ്ങുന്ന നാരീ രത്നമാണിവൾ. വടക്കൻ വനാന്തര ശോഭയിൽ നിന്നും അക്ഷര നഗരിയുടെ സൗന്ദര്യമാകുവാൻ കടന്നു വന്ന സൗന്ദര്യം ഇതാ. ഈ ആഘോഷത്തിൽ അലിഞ്ഞു ചേരുവാൻ തന്റെ അഴകുമിനുക്കി കടന്നു വരികയാണവൾ, ഗജറാണി ഉണ്ണി മങ്ങാടു ലക്ഷ്മി.
തെക്കിന്റെ പൂരപ്പെരുമ കാണിച്ചു കൊടുത്തവൻ. പുതിയ കാല വസന്തങ്ങൾക്കൊപ്പം പെരുമയുള്ള യുവത്വവുമായി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്ന ഗണപതി, ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാടു ഗണപതി. പൂർണ്ണ ത്രയൂഷന്റെയും തൃപ്രയാർ തേവരുടെയും തിരുവമ്പാടി കണ്ണന്റെയും ശീവേലിയെടുത്ത് മികച്ച പൂരക്കാലത്തേക്ക് കടന്നു വരികയാണവൻ. വേദികളുടെ ആവേശമാകാൻ വീരസ്യത്തോടെ കടന്നെത്തുന്ന യുവരാജകുമാരൻ ഇതാ യുവരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. അതെ, ശ്രീ ബാലഭദ്ര യുവജന സമിതി അമ്മയുടെ മണ്ണിൽ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ വന്നു നിൽക്കുകയായി. പുത്തനാം ആവേശങ്ങളെ നെഞ്ചേറ്റുന്ന ജനത വാഴുന്ന തണ്ണീർക്കരയുടെ മണ്ണിലിതാ ഇനിയൊരുങ്ങുന്നു ഭീമാവതാരം. അതെ, ആരെല്ലാം ആരെല്ലാം വന്നാലും ആവേശം കൊണ്ട് നായകത്വം വഹിക്കുവാൻ താൻ തന്നെ എന്ന് തെളിയിച്ച ഭീമന്റെ രംഗപ്രവേശം വരികയാണ് കൂട്ടരെ. അലങ്കാരങ്ങൾക്കപ്പുറം കരുത്തുറ്റ ചരിത്രത്തിന് നേരവകാശിയായ ഭീമൻ, ഒരേ ഒരു ഭീമൻ, ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. അരങ്ങിലൊരുങ്ങുന്ന ആവേശത്തിന് ആരാധക ഹൃദയങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന നേരത്ത് ഇനിയിതാ ആന കേരളത്തിന്റെ യുവരാജാവ് വരികയായി. അതെ, ഹൃദയം കവരുന്ന അഴകും ഹൃദ്യമായ സൗന്ദര്യവും കൊണ്ട് നാളെയുടെ നാളുകളിൽ ആവേശം നിറയ്ക്കേണ്ടുന്നവൻ, വെഞ്ചാമരം വീശി എതിരേൽക്കാൻ കാത്തിരിക്കുന്ന ജനതയുടെ നിലയ്ക്കാത്ത ആവേശം, യുവരാജ കുംഭി കുലോത്തമൻ തണ്ണീർക്കര മണികണ്ഠൻ.
അപ്പോൾ ആനയൂട്ടിന് മുമ്പായി gajapooja ആരംഭിച്ചു. ആദ്യം തണ്ണീർക്കര മണികണ്ഠനെയാണ് gajapooja നടത്തി. അതിനുശേഷം ബാക്കിയുള്ള ആനകൾക്കും പൂജ നടത്തിയതിന് ശേഷമാണ് ഈ aanayoottu ആരംഭിക്കുന്നത്. അപ്പോൾ ഔഷധങ്ങൾ ചേർത്തിട്ടുള്ള ചോറും ഒക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വരദായിനിയും ദേശദേവതയുമായി കൊണ്ടുകൊള്ളുന്ന മണപ്പുറത്തേക്ക് തണ്ണീർക്കര ശ്രീ ബാലഭദ്രാദേവിയുടെ തിരുസന്നിധി ഒരു വമ്പിച്ച വിജയമാക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും ഭംഗിയാക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ പങ്കെടുക്കാനെത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ വിശ്വംഭരൻ കൊച്ചുമുന്തല, അഞ്ച് മണി കൊച്ചുമുന്തല, ആറ് ശരത് കുമാർ കളിയിക്കൽ, ഏഴ് രാജു കാപ്പിത്തറയിൽ, പതിനേഴ് ശിവലക്ഷ്മി വേലായുധ മന്ദിരം, പതിനെട്ട് ദക്ഷ വൃന്ദാവനം. ഈ ഇവിടെ പേര് വിളിക്കുന്ന ക്രമത്തിൽ തിരുമേനിയുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ വാങ്ങി എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. ഒന്നാമത് ഗൗരി പ്രസാദ് പാമ്പ കളിക്കൽ, എട്ട് രഞ്ജിനി മഞ്ഞാണിയിൽ, ഒൻപത് അരുൺ കൂട്ടുങ്ങൽ കിടക്കതിൽ. ആനയൂട്ടിന്റെ പ്രസാദം അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്ന് ഇരുപത്തിനാല് ശാലിനി. ആനയൂട്ടിലുള്ള സാധനങ്ങൾ ഒരുക്കിയെടുത്ത് റെഡിയായിട്ടുണ്ട്. ആയത് കൈപ്പറ്റണമെന്ന്.
ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് വെച്ചോളൂ, നല്ലോണം വെച്ചോളേ, കളയാതെ. അത് തന്നെ തോന്നില്ല. അത് തിന്നുന്നില്ല.
ബ്രെഡ് വേണമെന്ന് തോന്നുന്നു, അതിനകത്ത് അടുക്കായി പോയി.
എന്തായി കൊടുത്താ? അങ്ങനെ ഉണ്ടായിരുന്നു.
പ്രസാദം വാങ്ങിക്കട്ടെ. അയ്യോ, ആ രസീത്.
അവരൊക്കെ വാങ്ങിച്ചു.
പാട്ടിന് കോപ്പിറൈറ്റ് വരുന്നുള്ളതാണ് പറയാത്തത്. അപ്പോൾ ഇന്നത്തെ ആനയൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞു. ആനയൂട്ട് നടന്നുകൊണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ പോരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആനയൂട്ട്?
പ്രതീക്ഷിക്കാതെ ഒരു ആനയൂട്ടിൽ പങ്കെടുത്തതിന്റെ ഒരു സംതൃപ്തി. രസമാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ആനയൂട്ട്.
അത് മാത്രമല്ല, ഇത് ഈ ആനയെ അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു ഒരു അനൗൺസ്മെൻറ്റും ഭയങ്കര രസമാട്ടോ.
അയ്യോ, അതാ അവരുടെ ആ ഒരു രസം എന്ത് എന്ത് നന്നായിട്ടാ.
അത് അതൊരു വല്ലാത്തൊരു സംഭവമാണ്. ആ ഓരോ ആനയ്ക്കും കൊടുക്കുന്ന ഓരോ ആനയ്ക്കും കൊടുക്കുന്ന വിശേഷണങ്ങൾ അത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ആ മ്യൂസിക്കും എല്ലാം കൂടെ വരുമ്പോഴേ ഒരു ഭയങ്കര ഒരു ത്രില്ലിങ്.
അതാണ് സൂപ്പർ. അതാരാ അനിയേട്ടാ? അപ്പഴ അതല്ല, അയാളുടെ ആ ഒരു അയാളുടെ ഒരു അവതരണം, അയാളുടെ സൗണ്ടും അവതരണവും സൂപ്പറാണ്.
ഏ ആ അപ്പോൾ അത് റെക്കോർഡിങ്ങാണ് അത്.
ആണോ?
ആ അപ്പോൾ എന്തായാലും ഓരോ ആന വരുമ്പോഴും അതിന് പ്രത്യേകം മ്യൂസിക്കൊക്കെ കിട്ടും, നല്ല സൂപ്പറായിരുന്നു.
ഓ, നല്ലത്.
അപ്പോൾ അതൊരു ഇൻട്രസ്റ്റ് ഉള്ള സംഭവമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ ഇന്നത്തെ ആനയൂട്ട് വിശേഷങ്ങൾ സൂപ്പറായിരുന്നു. അപ്പോൾ ഈ ആനയൂട്ട് വിശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.